ഏറെ നാളുകൾ നീണ്ടുനിന്ന രാഷ്ട്രീയ സർപ്രൈസുകൾക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് പി വി അൻവർ കോൺഗ്രസിലേക്കെന്ന സൂചന. സംസ്ഥാനത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്റെ പഴയ തട്ടകത്തിലേക്ക് മടങ്ങിപ്പോകാൻ വേണ്ടി അൻവർ ശ്രമം നടത്തുന്നതായാണ് സൂചന. ഇതിനുവേണ്ടി അൻവർ ഡൽഹിയിലെത്തി മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തി. കെ സുധാകരന്റെ പിന്തുണ അൻവറിനുണ്ടെന്നാണ് വിവരം. കൂടാതെ കെ സി വേണുഗോപാലുമായി അൻവർ കൂടിക്കാഴ്ച നടത്തിയെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. എന്നാൽ അൻവറിനെ കോൺഗ്രസിലേക്ക് സ്വീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മറ്റു ചില നേതാക്കൾക്കും താൽപര്യമില്ലെന്നാണ് സൂചന. അതുകൊണ്ട് ഇവരുടെ നിലപാട് നിർണായകമാകും. അൻവറിനെ കൊണ്ടുവരാൻ ലീഗ് നേതൃത്വത്തിനും അനുകൂല സമീപനമില്ല. എന്നാൽ കോൺഗ്രസ് നേതൃത്വം ഇടപെട്ടാൽ ലീഗ് മയപ്പെട്ടേക്കുമെന്നാണ് അൻവറിന്റെ വരവിനെ സ്വാഗതം ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്. അൻവറിനെ ഡി എം കെ തള്ളിയതോടെ തൃണമൂൽ കോൺഗ്രസായും എസ് പി ഐയുമായും ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും വിജയിക്കാത്ത സാഹചര്യം ഉടലെടുത്തതോടെയാണ് കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങിവരാൻ ശ്രമം നടത്തുന്നത്. പിണറായി വിജയനെതിരെയും ഇടത് സർക്കാരിനെതിരെയും അൻവർ വിമർശനം ഉയർത്തിയതിനെ തുടർന്നാണ് എൽ ഡി എഫിന്റെ ഭാഗമായിരുന്ന സ്വതന്ത്ര M L A P V Anvar പുറത്തായത്. പിന്നാലെ ഡെമോക്രാറ്റിക് മൊമെന്റ് ഓഫ് കേരള എന്ന പാർട്ടി രൂപീകരിച്ചു. അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ശക്തി കാണിക്കാൻ ശ്രമിച്ചിരുന്നു. ചേലക്കരയിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയ അൻവർ പാലക്കാടും വയനാടും യു ഡി എഫിന് പിന്തുണ നൽകുകയും ചെയ്തു. കെ പി സി സി മുൻ സെക്രട്ടറി എൻ കെ സുധീറിനെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചത്. നാലായിരത്തോളം വോട്ടുകളാണ് സുധീർ സ്വന്തമാക്കിയത്. അതേസമയം ചേലക്കരയിലെ ഈ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിലേക്കുള്ള അൻവറിന്റെ ചേക്കേറൽ ശ്രമത്തിന് തിരിച്ചടിയായേക്കാം. അപ്പോഴും മലപ്പുറത്ത് നിന്ന് ഒരാൾ കോൺഗ്രസിന്റെ കൈപിടിക്കുമ്പോൾ അതുണ്ടാക്കുന്ന രാഷ്ട്രീയ നേട്ടങ്ങളിലേക്കാണ് കോൺഗ്രസിന്റെ കണ്ണ്.